എല്ലാവർക്കും Krishi Master ഇൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് കുറച്ച് ദിവസങ്ങളായിട്ട് നാം വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം എങ്ങനെയാണ് ചെടികൾക്ക് ഒരു വളമായി കൊടുക്കുക എന്നതിനെ പറ്റിയുള്ള വീഡിയോസാണ് പോസ്റ്റ് ചെയ്തിരുന്നത്. ആ വീഡിയോകൾക്കൊക്കെ നല്ല റെസ്പോൺസാണ് കിട്ടിയിരുന്നത്. അപ്പോൾ ഇന്നും കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു കീടനാശിനി തന്നെയാണ് വിഷയം. ഇത് പൂർണ്ണമായും ഒരു ജൈവ കീടനാശിനി എന്ന് പറയാവുന്ന നമുക്കെല്ലാവർക്കും വളരെ സിമ്പിളായി ഉണ്ടാക്കാവുന്ന ഒന്നാണിത്. ശരിക്കും കഞ്ഞിവെള്ളമല്ല നമ്മളിവിടെ ഉപയോഗപ്പെടുത്തുന്നത്. കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പശപശപ്പില്ലേ, ഒരു ഒട്ടിപ്പിടിക്കുന്ന രീതിയുണ്ടല്ലോ, അതാണ് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെ കാണുന്ന വഴുതിനയുടെ ചെടി ഒരുപാട് നാൾ നമുക്ക് നല്ല പോലെ വിളവ് തന്ന ഒരു ചെടിയാണ്. പിന്നീട് അതിൻ്റെ കാലാവധി കഴിയാറായി എന്ന് തോന്നിയപ്പോൾ അതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിരുന്നു. മുരടിച്ച കൊമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയിരുന്നു. അതിനുശേഷം ഒരുപാട് പുതിയ ശിഖരങ്ങൾ വന്ന് വീണ്ടും വഴുതന ഉണ്ടാവാൻ തുടങ്ങി. ആ വഴുതന ചെടിയെ പ്രൂൺ ചെയ്യുന്ന വിധവും അതിനുശേഷമുള്ള വളർച്ചയുമൊക്കെ കാണിച്ചുകൊണ്ട് ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. വഴുതന ചെടിയെ സംബന്ധിച്ച് എല്ലാവിധ കീടങ്ങളുടെയും ആക്രമണം നേരിടുന്ന ഒരു ചെടിയാണ് വഴുതന. വെള്ളീച്ചയും ഇലപ്പേനും മുഞ്ഞയും പുഴുക്കളും ഒക്കെ വഴുതനയെ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രാണികളെ ഓടിക്കാൻ കഴിയുന്ന ഒരു ജൈവ കീടനാശിനിയാണ് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നും അത് എങ്ങനെയാണ് ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്നും നോക്കാം. ഇത് തയ്യാറാക്കാനായി ആദ്യം വേണ്ടത് 1-2 ലിറ്റർ കഞ്ഞിവെള്ളമാണ്. ഞാനിവിടെ 1 ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ദിവസം പഴക്കമുള്ള, അതായത് പുളിപ്പിച്ചെടുത്തതായിരിക്കണം. കഞ്ഞിവെള്ളം നമ്മളിങ്ങനെ ഒന്ന് തൊട്ട് നോക്കിയാൽ അറിയാം, ഒരു പശപശപ്പുണ്ടാവും. ഇതാണ് ശരിക്കും നമ്മൾ കീടനാശിനിയായി ഉപയോഗിക്കുന്നതിൻ്റെ മീഡിയം എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. നമുക്ക് ജൈവ രീതിയിലൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് വളമായും അതുപോലെ തന്നെ കീടനാശിനിയായും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വേപ്പിൻ കുരുവിൽ നിന്നും വേപ്പെണ്ണ എടുത്തതിന് ശേഷമുള്ള ചണ്ടിയാണെങ്കിലും അതിലും ഒരു ചെറിയ അംശം വേപ്പെണ്ണ അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് വേപ്പിൻ പിണ്ണാക്ക് ഒരു 100 ഗ്രാം ഇതേപോലെ ഒരു കൈപ്പിടി അളവിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 24 മണിക്കൂർ ഒന്ന് മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് കഞ്ഞിവെള്ളം ഒന്നുകൂടി പുളിക്കുകയും അതോടൊപ്പം വേപ്പിൻ പിണ്ണാക്കിൽ അടങ്ങിയിരിക്കുന്ന സത്തുണ്ടല്ലോ, അത് വെള്ളത്തിലേക്ക് ലയിക്കുകയും ചെയ്യും. ഇനി ഇതൊന്ന് കൈകൊണ്ട് നന്നായി ഞെരടി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ കളർ തന്നെ ചെറിയൊരു ബ്രൗണിഷിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ചെറിയ പുളിച്ച മണവും കൂടി ഉണ്ടാവും ഇതിന്. ഇനി ഇതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം.
ഇത് ഞാൻ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട് അത് ലൂസാക്കി തയ്യാറാക്കി വച്ചിരിക്കുന്നതാണ്. അതിൽ നിന്നും ഒരു 2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു പഴയ അരിപ്പ വെച്ച് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതേപോലെയുള്ള ആവശ്യങ്ങൾക്കായി നമ്മൾ എപ്പോഴും ഒരു അരിപ്പ കൂടി മാറ്റി വെക്കുന്നത് നല്ലതാണ്. അരിച്ചെടുത്തപ്പോൾ ഇത്രയും ചണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വേസ്റ്റാക്കി കളയാതെ ചെടിയുടെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇനി നമുക്ക് രണ്ട് വിധത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. കീടനാശിനിയായും ഉപയോഗിക്കാം, വളമായും ഉപയോഗിക്കാവുന്നതാണ്. കീടനാശിനിയായി ഉപയോഗിക്കുകയാണെങ്കിൽ ഇനി ഇത് വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കേണ്ട കാര്യമേ ഇല്ല. ഇനി ഇത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ഒരു തവണ കൂടി ഇത് അരിച്ചെടുക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും കാരണവശാൽ കരട് കുടുങ്ങിപ്പോയാൽ നമ്മുടെ സ്പ്രേയർ നാശമായി പോകും. ഇനി ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ സാധാരണ കീടനാശിനികളെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വെയിലില്ലാത്ത സമയത്തായിരിക്കും. എന്നാൽ ഈ കീടനാശിനി അപ്ലൈ ചെയ്യേണ്ടത് നല്ല വെയിലുള്ള സമയത്തായിരിക്കണം. കാരണം എന്നാലേ കഞ്ഞിവെള്ളത്തിൻ്റെ പശപ്പോട് കൂടി ഇലകളിൽ ഇവ ഒട്ടിപ്പിടിക്കുകയുള്ളൂ. ഇത് മുഞ്ഞ പോലെയുള്ള കീടങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. ഇത് ഒരു തവണ ചെയ്ത് നിർത്തിക്കളയരുത്. നമ്മൾ ആഴ്ചയിൽ 2 തവണ വീതം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. കീടശല്യം കൺട്രോൾ ആവുന്നതുവരെ നിങ്ങൾ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കണം. സാവകാശം നല്ല മാറ്റമുണ്ടാകും എന്നത് ഉറപ്പാണ്. ഇത് വഴുതനക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.